P S C life ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷമുണ്ടെന്ന്, കാരണം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്ന കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ L P U P ഇൻ്റർവ്യൂവിന് വേണ്ടി ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അത് ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം, ബാക്കിയുള്ളവരും അറിഞ്ഞോട്ടെ. മുമ്പത്തെ പോലെയുള്ളൊരു ഗ്രൂപ്പ് സ്റ്റഡി ഒന്നും ഇപ്പോൾ ഇല്ല. എൽ പി യു പി പഠിക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്, എന്നാൽ ഞാൻ പഠിക്കുന്ന എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന്. അത് വളരെയധികം യൂസ്ഫുൾ ആയി എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. നമ്മൾ ഇതേവരെ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോസിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇന്നത്തെ ഇന്ന് തിരുവനന്തപുരത്ത് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു എൽ പിയുടെ. അതിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ വീഡിയോസിൽ നിന്ന് ചോദിച്ചതായിട്ട് ഞാൻ കണ്ടു. പ്രത്യേകിച്ച് ബാലകൃഷ്ണ സാറിൻ്റെ വീഡിയോ ആ ഒരു ബുക്കിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ വീഡിയോസാക്കി ഇട്ടിട്ടുള്ളൂ. മുഴുവൻ ഒന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആ വീഡിയോസും അതുപോലെ ലാസ്റ്റ് ഇന്ന് ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ നിന്ന് കറണ്ട് അഫയേഴ്സ് ഏതെല്ലാം ടോപ്പിക്കാണ് നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് ലാസ്റ്റ് ചെയ്ത വീഡിയോസ് അതിൽ നിന്ന് വരെ ചോദ്യങ്ങൾ ചോദിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എനിക്ക് എനിക്ക് പറയാൻ കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോസ് ആയതുകൊണ്ട് തന്നെ ക്ലാരിറ്റി, അതുപോലെ തന്നെ ശബ്ദത്തിൻ്റെ ഒരു പ്രോബ്ലം കുറവ്, ശബ്ദം കുറവായിരുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാനത് അപ്ലോഡ് ചെയ്തു. കാരണം എനിക്കൊരുപാട് കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം അതൊക്കെ ഉപകാര ഉപകാരമായി എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അത് സൗണ്ട് കുറവാണ്, ക്ലിയർ അല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതൊക്കെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ വീഡിയോസ് അതോടുകൂടി തന്നെ ഞാൻ ഇങ്ങനെ ഒരു ചാനൽ ഓപ്പൺ ചെയ്യുകയില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞ ഒരുപാട് പേഴ്സണൽ കമൻറ്റ്സ് എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് എനിക്ക് വന്നു. Thank you so much. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്ത ദിവസം മുതൽ ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഫ്രണ്ട്സ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നാളെ മുതൽ വീഡിയോ ഇടുന്നതായിരിക്കും. Thank you, keep supporting. നിങ്ങൾ മാക്സിമം വീഡിയോസ് കാണാൻ ശ്രമിക്കുക. നമ്മൾ സെലക്ട് ചെയ്ത ടോപ്പിക്കുകളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പൊതുവായിട്ട് അറിഞ്ഞിട്ടുള്ളത് ഡെമോ ക്ലാസ് ഒരുപാട് എടുപ്പിക്കുന്നില്ല എന്നാണ്. അതാണ് ഒരു പ്രധാന വ്യത്യാസം. നമുക്ക് പറയാൻ പറ്റില്ല ഇനി അത് തിരുവനന്തപുരം മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്, മറ്റു ജില്ലകളിൽ മിക്കവാറും എടുപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കേൾക്കുന്ന അറിവ് അനുസരിച്ച് ഡെമോ ക്ലാസ്സിന് ഒരുങ്ങിക്കൊണ്ടിരുന്നവർ അത് അതിൻ്റെ ഒരു ഇത് നിർത്തിവെക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും ഏവർക്കും നല്ലൊരു ഇൻ്റർവ്യൂ തന്നെ ആയിരിക്കും. Thank you.